ടാറ്റ തരുമോ? ടാറ്റ താ, ടാറ്റ താ, ടാറ്റാ. ഉമ്മിച്ചാട്ടം മതി. See you, bye. പോയിട്ട് രാമേ, പോയിട്ട് രാമേ, bye Bye.
Have a safe journey. Yeah, yeah, bye bye.
ഒരു സൗത്ത് ഇന്ത്യൻ ഫാമിലി ട്രിപ്പിനിടയ്ക്ക് ഞാൻ ഒന്ന് ചെറിയൊരു വിദേശയാത്ര പോയിട്ട് വരാം. കാരണം മടുത്ത് കുറേ ദിവസമായില്ലേ വന്നിട്ട്. നമ്മൾ ഷടേന്നും പറഞ്ഞ് നമ്മളൊന്ന് london പോകുന്നു, ഷടേന്ന് പറഞ്ഞ് അൽബേനിയ പോകുന്നു, ഷടേന്ന് പറഞ്ഞൊന്ന് ദുബായ് പോകുന്നു, ഷടേന്ന് തിരിച്ചു വരുന്നു. ജസ്റ്റ് ഒരു കുറച്ച് ദിവസത്തെ ട്രിപ്പാണ്, കാര്യമായിട്ട് ഉള്ള പരിപാടിയല്ല. എനിക്ക് കുറച്ച് പേഴ്സണൽ ഒഫീഷ്യൽ ആവശ്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് പോകണം. പിന്നെ ഒന്ന് രണ്ട് പ്രോഗ്രാംസ് ഒക്കെ പങ്കെടുക്കാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ ഇവിടെ നിന്ന് മുംബൈ വഴി london. അങ്ങനെ ഞാൻ എയർപോർട്ടിൽ വന്ന് എൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ആസ് യൂഷ്വൽ തിരക്കൊന്നുമില്ലായിരുന്നു. അകത്ത് കയറി വന്നപ്പോഴത്തേക്കിനും ഡി സി ബുക്സിൻ്റെ സ്റ്റോറുണ്ട് ഡൊമസ്റ്റിക്കിൽ, ഇൻ്റർനാഷണൽ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ഡി സി ബുക്സിൻ്റെ സ്റ്റോറിൽ നമ്മുടെ I N B diaries പുസ്തകം അവിടെ താഴെ ഇരിക്കുന്ന കണ്ടപ്പോൾ അതിയായ സന്തോഷം തോന്നി. അവിടെ നേരെ ഞാനിപ്പോൾ ലോഞ്ചിൽ വന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇങ്ങനെ വിമാനങ്ങൾ നോക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഇഷ്ടം പോലെ air india വിമാനങ്ങളുണ്ട് കൊച്ചി എയർപോർട്ടിൽ. നമ്മളിപ്പോൾ പോകുന്നത് എയർബസ് ത്രീ ട്വൻറ്റി വിമാനമാണ്. അത് ദുബായിൽ നിന്നും കൊച്ചിയിലേക്ക് വന്ന വിമാനമാണ്. അതാണ് ഇവിടെ നിന്ന് മുംബൈക്ക് പോകുന്നത്.
May I have your attention, please? As we prepare for landing, please return to your seats and place your hand luggage in the overhead bins or under the seat in front of you. Dear guests, Air India is pleased to announce forty minutes early arrival in Mumbai. Welcome to Chhatrapati Shivaji Maharaj International Airport.
അങ്ങനെ welcome to Mumbai International Airport. നമ്മൾ ഇന്നിവിടെ രാത്രിയിൽ നമുക്കിനി ഏഴ് മണിക്കൂർ ലേ ഓവറുണ്ട്. ശരിക്കും അഞ്ച് മണിക്കൂർ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് ഏഴ് മണിക്കൂർ ലേ ഓവറുണ്ട്. സോ ഞാൻ ഇവിടെ എയർപോർട്ടിൽ തന്നെ ഹോട്ടൽ റൂം ബുക്ക് ചെയ്തായിരുന്നു. So let's go to hotel. അറൈവൽസിൽ വന്ന ഒരു ഫ്ലോർ താഴെ ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ തന്നെ അദാനിയുടെ നിരാന്ത ട്രാൻസിറ്റ് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. This is my room for next എത്ര പറയാ ഒരു സിക്സ് അവേഴ്സ്. ഇതാണ് എൻ്റെ മുറിയുടെ, ഇത് എയർപോർട്ടിലെ മുറിയാണ്. ഈ ഒരു റൂമിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് actually twenty four hours rate ആയിരുന്നു. ലാസ്റ്റ് ടൈം ബുക്ക് ചെയ്തുകൊണ്ടാണ് എനിക്ക് നാലായിരം ആ അയ്യായിരം രൂപ അയ്യായിരം രൂപയ്ക്ക് കിട്ടി എയർപോർട്ടിനുള്ളിൽ. യൂഷ്വലി ഈ റേറ്റിനൊന്നും ഇവിടെ റൂം കിട്ടാറില്ല. ഇതൊരു എയ്റ്റ് തൗസൻഡ് നയൻ തൗസൻഡ് ഒക്കെയാണ് കിട്ടുന്നത്. ലാസ്റ്റ് ടൈം ഞാൻ ബുക്ക് ചെയ്തുകൊണ്ടാണ് ആക്ച്വലി റൂം കിട്ടിയത്. എനിക്ക് ഫ്ലൈറ്റ് ലേറ്റ് ആയതുകൊണ്ടാണ് ഇവിടെ ഞാൻ റൂം ബുക്ക് ചെയ്തത്, അല്ലാതെ ബുക്ക് ചെയ്യില്ലായിരുന്നു. എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് വിൻഡോയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
A room, a single bedroom with a decent toilet and bathroom. അടിപൊളിയാണ്, സൂപ്പറാ, കുഴപ്പമൊന്നുമില്ല. ഈ ഹോട്ടലിന്റെ റേറ്റ് അടക്കം എനിക്ക് കൊച്ചിയിൽ നിന്നും മുംബൈ വഴി ലണ്ടനിലേക്ക് ബിസിനസ് ക്ലാസ്സിന് ടിക്കറ്റ് റേറ്റ് ആയത് സെവൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസാണ്. ഈ ഹോട്ടലിന്റെ റേറ്റ് അടക്കമാണേ. എന്നാലോചിച്ചേക്ക്, അത് ബിസിനസ് ക്ലാസ്സിനാണ്. നോർമലി എക്കണോമിക്ക് പോലും അത്രയും പൈസ കൊടുത്തിട്ട് ഞാൻ travel ചെയ്തിട്ടുണ്ട്. ശരിക്കും that is one of the reason which I am flying to London tomorrow. പിന്നെ ബോയിങ് ട്രിപ്പിൾ സെവൻ കയറിയിട്ടില്ലല്ലോ, നമുക്ക് അതിലും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ. അപ്പോൾ ഗുഡ് നൈറ്റ് ഗൈസ്, ഞാൻ ഉറങ്ങട്ടെ, നാളെ കാണാം ബാക്കി. Good morning. Next day രാവിലെ അഞ്ച് മണിക്ക് ഞാൻ എണീറ്റ് സമയം ഇപ്പം അഞ്ചരയായി. ആറരയ്ക്കാണ് നമ്മുടെ ബോർഡിങ് തുടങ്ങുന്നത്. ഏഴ് ഏഴ് ഏഴരയ്ക്കാണ് scheduled flight time. So let's go. തൊട്ട് എനിക്കൊന്ന് നമ്മൾ താഴെയാണ്, നേരെ തൊട്ട് മുകളിലേക്ക് കയറിയാൽ മതി. ഇനി പോയിട്ട് നമുക്ക് ഇമിഗ്രേഷൻ അതേപോലെ തന്നെ സെക്യൂരിറ്റി ചെക്കൊക്കെ ക്ലിയർ ചെയ്യണം. എന്നിട്ട് വേണം ബോർഡിങ്. Let's go. എന്തായാലും നമുക്ക് business class ആയതുകൊണ്ട് തന്നെ സെക്യൂരിറ്റി ചെക്കിലും ഇമിഗ്രേഷനിലും ഒക്കെ പ്രയോറിറ്റി ഉണ്ടായിരുന്നതുകൊണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഞാൻ ബോർഡിംഗ് ഗേറ്റിലെത്തി വിമാനത്തിലേക്ക് കയറി. ആ സമയത്തെടുത്ത ഒന്ന് രണ്ട് വിഷ്വൽസ് എന്നെ നഷ്ടപ്പെട്ടു പോയി. Boeing triple seven three hundred E R എന്ന് പറയുന്ന ഒരു വൈഡ് ബോഡി ലോങ് റേഞ്ച് രണ്ട് എഞ്ചിനുകളുള്ള ഒരു ജെറ്റ് ലൈനർ വിമാനത്തിലാണ് നമ്മൾ ഇന്ന് ആക്ച്വലി പോകാൻ പോകുന്നത്. ബോയിങ് ട്രിപ്പിൾ സെവൻ എന്ന് പറയുമ്പോഴത്തേക്കിനും ഈ വിമാനത്തിന് അത്യാവശ്യം പഴക്കമുണ്ടെന്നുണ്ടെങ്കിലും ഇത് പണ്ട് എത്തിഹാദ് എന്ന് പറഞ്ഞ നമ്മുടെ കമ്പനിയുടെ വിമാനമായിരുന്നു. അതായത് ഇതൊക്കെ ശരിക്കും ഈ വിമാന കമ്പനികളൊക്കെ ഈ എയർക്രാഫ്റ്റുകൾ ലീസിനെടുക്കുന്ന പരിപാടിയാണല്ലോ. അപ്പോൾ ഇത് പണ്ട് എത്തിഹാദ് എന്ന് പറഞ്ഞ നമ്മുടെ എയർലൈൻ ഉപയോഗിച്ചിരുന്ന ഒരു ബോയിങ് ട്രിപ്പിൾ സെവൻ വിമാനമാണ്. അതായത് നമുക്ക് ഇതിനകത്ത് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ഫസ്റ്റ് ക്ലാസ് ക്യാബിൻ കാണാൻ സാധിക്കും. ഒരു പ്രൈവറ്റ് കമ്പാർട്ട്മെൻറ്റുകൾ പോലെയുള്ള ഫുള്ളി ഒരു ക്വീ സ്യൂട്ട് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഉള്ള ഒരു ഫസ്റ്റ് ക്ലാസ് ക്യാബിൻ നമുക്ക് കാണാൻ സാധിക്കും. കുറച്ച് ഔട്ട്ഡേറ്റഡ് ആണ്. ബിസിനസ് ക്ലാസ്സും ഈ പറഞ്ഞ പോലെ നമ്മൾ കഴിഞ്ഞ ദിവസം london ഡൽഹി റൂട്ടിൽ നമ്മൾ എയർബസ് എ ത്രീ ഫിഫ്റ്റിയിൽ യാത്ര ചെയ്ത പോലെ തന്നെ അത്രയും ചാമൊന്നുമില്ല. കാരണം എയർബസ് എ ത്രീ ഫിഫ്റ്റിക്ക് ഒരു ക്ലോസ്ഡ് ക്യാബിനായിരുന്നു നമ്മുടെ business class. ഇത് അത് പുതിയ വിമാനവുമായിരുന്നു, ഇത് കുറച്ച് പഴയ വിമാനമാണ്. അതുകൊണ്ട് തന്നെ കമ്പാരിറ്റീവ്ലി എയർ ഇന്ത്യക്ക് ഉള്ളതിൽ നിന്നും മെച്ചമാണ്, തമ്മിൽ ഭേദം തൊമ്മനാണ് ഇതെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതായത് പഴയ എത്തിഹാദിന്റെ പേൾ business class ആണ് ഇപ്പോൾ ഈ വിമാനത്തിലെ എയർ ഇന്ത്യയുടെ business class എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. വൺ ടു വൺ കോൺഫിഗറേഷനിലുള്ള സീറ്റുകളാണ്. അതായത് ഈ വൺ ടു വൺ എന്ന് പറയുമ്പോൾ നമുക്ക് സൈഡ് സീറ്റ്, വിൻഡോ സീറ്റ് എടുക്കുകയാണെങ്കിൽ തന്നെ പ്രൈവസി കൂടിയ സീറ്റുകൾ, ഇപ്പം ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന ഈ സീറ്റിന് പ്രൈവസി കൂടി കൂടിയ സീറ്റാണ്. നേരെ മറിച്ച് ഇത് തൊട്ടിപ്പുറത്തായിട്ട് സീറ്റിംഗ് വരുന്ന വിൻഡോ സീറ്റിൽ തന്നെ വിൻഡോയിൽ നിന്നും എവേ ആയിട്ട് സീറ്റ് വരുന്ന സീറ്റുകളുണ്ട്. മിഡിൽ സീറ്റ് ആണെങ്കിൽ പോലും വളരെയധികം പ്രൈവസി ഉള്ള സീറ്റുകളായിട്ട് എനിക്ക് ബേസിക്കലി അത് ഫീൽ ചെയ്തില്ല പല സീറ്റുകൾക്കും. അതുകൊണ്ട് തന്നെ ഞാനിതൊരു ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആണെന്ന് പറയത്തില്ല, എന്നാലും ഒരു അത്യാവശ്യം പഴയ air india വിമാനങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കിനും കുറച്ചും കൂടെ ഒക്കെ ബെറ്റർ ആണ് എന്ന് നമുക്ക് പറയാം, അത്രേ ഉള്ളൂ. നമ്മൾ ഈ കാണുന്ന ഈ ഒരു സീറ്റിംഗ് ലേ ഔട്ട് എന്ന് പറയുന്നത് ശരിക്കും സിംഗപ്പൂർ എയർലൈൻസിനും അതേപോലെ തന്നെ പണ്ട് എമിറേറ്റ്സിനും ടർക്കിഷ് എയർലൈൻസിനും ഒക്കെ ഉണ്ടായിരുന്ന സീറ്റിംഗ് ലേ ഔട്ട് തന്നെയാണ്. അപ്പം എയർ ഇന്ത്യയിൽ വരുമ്പോഴത്തേക്കിനും നമുക്ക് എന്താ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഇതിൻ്റെ ഒരു മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ഡൾ കളറാണ് അല്ലേ, ഒരു ബീജ് കളർ, എന്നാൽ ഇച്ചിരി ഡള്ളായിട്ടിരിക്കുന്ന ഒരു ടൈപ്പ് കളറാണ്. പക്ഷേ Air India has tried to do their best to make it smart എന്ന് പറയേണ്ടിയിരിക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ള പില്ലോയും അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള അമ്യൂണിറ്റീസ് ഒക്കെ വെച്ചിട്ട് Air India is actually doing really good with this business class നമുക്ക് പറയാം. ഇനി Boeing triple seven three hundred E R വിമാനത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇ ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്റ്റെൻഡഡ് റേഞ്ച് എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് സാധാരണ ബോയിങ് ട്രിപ്പിൾ സെവൻ വിമാനങ്ങൾ പോകുന്നതിലും കൂടുതൽ ദൂരം ഇതിന് സഞ്ചരിക്കാൻ സാധിക്കും. അപ്പോൾ എക്സ്റ്റെൻഡഡ് റേഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കിനും നമുക്ക് ഇതിനകത്ത് ഫ്യൂൽ കപ്പാസിറ്റി കൂടുതലായിരിക്കും. അതനുസരിച്ചിട്ട് വിങ്സിൻ്റെ സൈസിനൊക്കെ വ്യത്യാസം ഉണ്ടാവണം. അപ്പോൾ അത്തരത്തിലുള്ള ബോയിങ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനി നിർമ്മിച്ച triple seven three hundred E R സീരീസിലുള്ള ഒരു വിമാനത്തിലാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ശരിക്കും ഈ ബോയിങ് ട്രിപ്പിൾ സെവൻ്റെ പ്രത്യേകതകളെന്ന് പറയാനായിട്ട് ഇ ആർ ഉള്ളത് കൊണ്ട് തന്നെ ലോങ് റേഞ്ച് ഉണ്ട്, പിന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള ക്യാബിൻസ് ആണ്, പിന്നെ നല്ല റിലയബിലിറ്റി ഉള്ള ഒരു വിമാനങ്ങളാണ്, പിന്നെ ഫ്യൂൽ എഫിഷ്യൻസി ബെറ്റർ ആണെന്നാണ് പറയുന്നത്. കാരണം ഓപ്പറേഷണൽ കോസ്റ്റൊക്കെ എയർലൈൻസിൻ്റെ കുറയ്ക്കാനായിട്ട് ഫ്യൂൽ എഫിഷ്യൻസി കൂടുമ്പോഴത്തേക്കിനും പറ്റും. ബിസിനസ് ക്ലാസ്സും എക്കണോമിയും മാത്രമുള്ള ഒരു വിമാനത്തിൽ ഏകദേശം നാനൂറ്റി ഇരുപത്തേഴ് പാസഞ്ചേഴ്സിനെ വരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു സംഭവമാണ്. അതായത് വിമാനങ്ങൾ പ്രോഫിറ്റ് ആവണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പാസഞ്ചേഴ്സിനെ കൊണ്ടുപോയി അല്ലെങ്കിൽ കൂടുതൽ ദൂരമൊക്കെ ഫ്ലൈ ചെയ്യാൻ പറ്റുന്ന എക്കണോമിക്കലായിട്ടൊക്കെ നല്ല മൈലേജൊക്കെ കിട്ടുന്ന രീതിയിലുള്ള വിമാനങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് ശരിക്കും വിമാന കമ്പനികൾക്ക് അത്യാവശ്യം ലാഭകരമായിട്ട് ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വിമാനത്തിൽ കയറി ഇരുന്നപ്പോൾ തന്നെ അവർ welcome ഡ്രിങ്കും പിന്നെ കുറേ സംഭവങ്ങളൊക്കെ കൊണ്ട് തന്നു. ഹോട്ട് ടവൽ അങ്ങനത്തെ പരിപാടികളൊക്കെ കൊണ്ട് തന്നു. Welcome ഡ്രിങ്കായിട്ട് ബട്ടർ മിൽക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ബട്ടർ മിൽക്കാണ് കഴിച്ചത്. പിന്നെ നമുക്ക് ഹോട്ടൽ റൂമിലൊക്കെ ഉള്ളതുപോലെ തന്നെ വിമാനത്തിലിട്ട് നടക്കാൻ വേണ്ടിയുള്ള സ്ലിപ്പേഴ്സ് ഉണ്ടായിരുന്നു. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള സ്ലിപ്പേഴ്സ് ആയിരുന്നു. അതിനുശേഷം പൈജാമ തന്നു. പൈജാമ ഞാൻ സ്മോൾ സൈസാണ് വാങ്ങിച്ചത്. പൈജാമ നമുക്ക് ഈ ലോങ് ഡിസ്റ്റൻസ് യാത്രകളിൽ നമ്മൾ ഇട്ടിട്ട് വന്ന വസ്ത്രങ്ങൾ മാറ്റി വെച്ചിട്ട് നമുക്ക് പൈജാമ ഇട്ടിട്ട് നമുക്ക്, അതായത് ലൗഞ്ച് വെയർ, അതായത് നൈറ്റ് വെയർ ഡ്രസ്സുകളാണ്, നമുക്ക് റിലാക്സ്ഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് നമുക്ക് വിമാനത്തിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴത്തേക്കിനും ആ പൈജാമ മാറ്റിയിട്ട് നമ്മൾ മറ്റ് നമ്മൾ ഇട്ടിട്ട് വന്ന ഡ്രസ്സ് ഇട്ട് ഇറങ്ങി പോകുമ്പോഴത്തേക്കിനും നമ്മൾ വളരെ ഫ്രഷ് ആയിട്ട് നമ്മൾ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങിപ്പോകും. അതാണ് ഇതുപോലെയുള്ള ബിസിനസ് ക്ലാസ് യാത്രകളുടെ മെയിൻ പ്രത്യേകത. ഇത്രയും പൈസ കൊടുത്ത ആളുകൾ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നതും അത്തരത്തിലുള്ള സൗകര്യങ്ങൾ കിട്ടാൻ വേണ്ടിയാണ്. കാരണം സമയലാഭം, ഇപ്പം നമ്മളാണെങ്കിൽ പോലും നാളെ london ഇൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ഫുൾ ഡേ നമുക്ക് അവിടെ കിട്ടും. ആ ഒരു ഫുൾ ഡേ നമുക്ക് ഉറങ്ങി തീർക്കാതെ ഉപകരിക്കാനായിട്ട് ഇത്തരത്തിലുള്ള ബിസിനസ് ക്ലാസ് യാത്രകൾ നമുക്ക് സാധിക്കും എന്നുള്ളതുകൊണ്ടാണ് ശരിക്കും ഇതിനെ ബിസിനസ് ക്ലാസ് എന്ന് തന്നെ പറയുന്നത്. കാരണം ബിസിനസ്സുകാർക്ക് സമയമില്ലാത്തതുകൊണ്ടാണല്ലോ ഇവർ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നത്, അങ്ങനെയും പറയാം. അപ്പോൾ കൂടുതൽ കംഫർട്ട്, മോർ കംഫർട്ട്, അപ്പോൾ കൂടുതൽ പൈസ കൊടുക്കുമ്പോൾ കൂടുതൽ കംഫർട്ട് കിട്ടും. അത്തരത്തിലാണ് ബിസിനസ് ക്ലാസ് യാത്രകൾ. എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് എയർ ഇന്ത്യയുടെ ബോയിങ് ട്രിപ്പിൾ സെവൻ ഈ വിമാനത്തിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. എയർ ഇന്ത്യയുടെ ഇതുവരെ ഒരു ബോയിങ് ട്രിപ്പിൾ സെവൻ വിമാനത്തിൽ ഞാൻ കയറിയിട്ടില്ല. എയർ ഇന്ത്യയുടെ ന്യൂയോർക്കൊക്കെ പോകുന്ന പഴയ ബോയിങ് ട്രിപ്പിൾ സെവൻ വിമാനങ്ങളുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ബിസിനസ് ക്ലാസ് കണ്ടാൽ പട്ടി കഞ്ഞി കുടിക്കില്ലാത്ത ബിസിനസ് ക്ലാസ് ആയിരുന്നു. അത്രയ്ക്ക് മോശം വൃത്തികെട്ട ബിസിനസ് ക്ലാസ്സുകളായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ് ഓടുന്നത്. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ള ഇതൊന്നുമല്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് നമ്മുടെ പുഷ് ബാക്കിന് റെഡി ആവുകയാണ്. ബാക്കി നിങ്ങൾ കണ്ടോളൂ.
നമ്മളിപ്പോൾ രാവിലെ ഏഴര മണിക്കാണ് ഇവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നത്. നമ്മൾ ഒമ്പത് മണിക്കൂർ യാത്ര ചെയ്ത് london സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് നമ്മളവിടെ എത്തും. അപ്പോൾ എനിക്കിന്ന് അവിടെ ഫുൾ ഡേ ഒരെണ്ണം കിട്ടണം. രാവിലെ പത്ത് മണിക്ക് അവിടെ എത്തേണ്ടതാണ്. നമ്മൾ ലേറ്റ് ആയതുകൊണ്ടാണ്. കഥകളിയും മോഹിനിയാട്ടവും സംഭവങ്ങളും എല്ലാം കൂടെയുള്ള എയർ ഇന്ത്യയുടെ ആ ഒരു കിടുക്കാച്ചി സേഫ്റ്റി ഇൻസ്ട്രക്ഷൻ വീഡിയോ.
टेक ऑफ और लैंडिंग के दौरान लैपटॉप जैसे इलेक्ट्रॉनिक उपकरणों का उपयोग करना मना मोबाइल फोन का।
എയർപോർട്ടിൻ്റെ ബിൽഡിങ്ങിൻ്റെ തൊട്ട് ചേർന്നായിട്ട് ഇവിടെ നമുക്ക് ചേരി പ്രദേശം കാണാൻ സാധിക്കും. മുംബൈ എയർപോർട്ടിൽ വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു ഏരിയ ആണ്. അതിന് ബാക്കിലായിട്ട് വലിയ വലിയ അപ്പാർട്ട്മെൻറ്റുകളും സമുച്ചയങ്ങളും ഒക്കെ നമുക്ക് കാണാം. ശരിക്കും നമ്മൾ ഇന്ത്യയിൽ മുംബൈയിൽ വന്നിറങ്ങുന്ന ഒരാൾക്ക് രണ്ട് ഇമ്പ്രഷനാണ് ശരിക്കും നമുക്ക് കിട്ടുന്നത്. ഒന്ന് ഒരു ആഷ് ബുഷ് ലക്ഷറി ഇന്ത്യ, മറ്റൊന്ന് സാധാരണക്കാരൻ്റെ ഇന്ത്യ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു സാധനം നമുക്കിവിടെ മുംബൈ എയർപോർട്ടിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. എന്തല്ലേ ശരിക്കും എത്ര പില്ലോ ആണ്, ഒരു വലിയ പില്ലോ അല്ല, ഇത് ബാക്ക് സപ്പോർട്ടിന് വെക്കുന്ന പില്ലോ ആണ്. ഇത് ശരിക്കും തലയിൽ വെക്കാവുന്ന പില്ലോ. പിന്നെ രണ്ട് ബെഡ്ഷീറ്റ്, പിന്നെ അപ്പുറത്തെ മുമ്പിൽ ഇരുന്ന സീറ്റിലെ ആളുടെ പില്ലോ ആളുടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. എത്ര പില്ലോ ആണ്, എന്തൊക്കെ സൗകര്യങ്ങളാണ് ശരിക്കും അല്ലേ. ഊ ഒന്നും പറയണ്ട. രാവിലെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഓർഡർ എടുത്തിട്ട് പോയി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഈ ഒമ്പത് മണിക്കൂറുള്ളതുകൊണ്ട് ഇതിനകത്ത് നമുക്ക് രണ്ട് ഫുഡ് കിട്ടും. അതായത് ബ്രേക്ക്ഫാസ്റ്റും കിട്ടും, ലഞ്ചും കിട്ടും. ബ്രേക്ക്ഫാസ്റ്റിന് ടൊമാറ്റോ ഉപ്പുമാവ്, കോക്കനട്ട് ഇഡ്ഡലി, മസാല ദോശ, പിന്നെ ആലു പച്പോർ ആൻഡ് സബ്ജി, പിന്നെ roasted pepper and cheese frittata, spinach omelette എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ശരിക്കുള്ള റൂട്ട് പ്രകാരം ഇങ്ങനെയാണ് പോകേണ്ടത്. മുംബൈയിൽ നിന്ന് പറന്ന് പാകിസ്ഥാൻ്റെ മുകളിലൂടെ കറാച്ചിയുടെയൊക്കെ മേളിൽ കൂടെ പോകേണ്ടത്. പക്ഷേ നമുക്ക് ഇനി ഉടനെ ഒന്നും ആ വഴിക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് യാതൊരുവിധ എന്താ പറയുക ഇതുമില്ല. അങ്ങനെ നമ്മൾ ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇത് ഭംഗിയല്ലേ മുംബൈ കാണാനായിട്ട്, ഒരു രക്ഷയില്ലടോ. നമ്മൾ ടേക്ക് ഓഫ് ചെയ്ത് നേരെ നമ്മൾ കടലിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പറക്കുന്നത്. ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും കാണാം നമുക്ക് ആ ഒരു രണ്ട് തരത്തിലുള്ള മുംബൈ. ആ സാധാരണ കുഞ്ഞു കുഞ്ഞു വീടുകളും വലിയ മണിമാളികകളും മന്ദിരങ്ങളും വലിയ സംഭവങ്ങളും. മുംബൈ വേറൊരു ലെവൽ സ്ഥലമാണ്. അങ്ങ് ദൂരെ നല്ല അടിപൊളി ഒരു മഴവില്ല് കാണാം. നോക്കി, ഓ അത് പൊളിച്ച്. എനിക്ക് തോന്നുന്നു അവിടെ മഴ പെയ്യാനുള്ള എന്തോ പ്ലാനാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവിടെ ആ ഒരു പർട്ടിക്കുലർ ഭാഗത്ത് മാത്രം അടിപൊളി ഒരു മഴവില്ല് കാണുന്നത്. ഹെഡ്സെറ്റ് ഒക്കെ ഉണ്ട്, നമുക്ക് സിനിമ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. സാധനം കേട്ടോ, ഇതാണ് നമ്മുടെ കൺട്രോളർ. ഇതിനകത്ത് ക്രെഡിറ്റ് കാർഡ് റീഡറോ അതെന്തോ പരിപാടി, ക്രെഡിറ്റ് കാർഡ് റീഡർ വരെയുണ്ട്. എനിക്ക് തോന്നുന്നു എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയായിരിക്കും. പിന്നെ ഇതിൻ്റെ ബാക്കിൽ വലിയൊരു കീപാഡ്, ഗെയിം കളിക്കാനുള്ള കൺട്രോള്, അങ്ങനെ സംഭവമുണ്ട്. പക്ഷെ ഇത് ഭയങ്കര സ്ലോ ആണ്. കുറെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാനൊരു വീഡിയോ പ്ലേ ചെയ്തത്. ഭയങ്കര സ്ലോ ആയിരുന്നു. ഈ സീറ്റിൽ മസാജ് ഒക്കെ ഉണ്ട്, അടിപൊളി.
ഞാൻ മസാജ് ഓണാക്കിയപ്പോൾ ബാക്കിൽ വൈബ്രേറ്റ് ചെയ്യുന്നത് അത് കൊള്ളാം കേട്ടോ. ഞാനിവിടെ ഏതോ ഒരു പടം വെച്ചു. ഇതുവരെ ഭയങ്കര ലാഗാണ്, ബാക്കി എങ്ങനെയാണെന്ന് കണ്ടറിയണം, നോക്കണം. അപ്പോഴത്തേക്ക് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എത്തി. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇഡ്ഡലി ഉണ്ട്, പിന്നെ ഉപ്പുമാവുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ ഒരു കഷ്ണം മസാല ദോശയുടെ ഇതുണ്ട്. ഇത് മസാല ദോശയുടെ കഷ്ണമായി കാണുന്നത്. പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ, ഒരു ബ്രെഡ് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഫുഡ് അടിപൊളി കേട്ടോ. പക്ഷേ എന്താ പറയുക, സൗത്ത് ഇന്ത്യൻ ഫുഡാണെങ്കിലും നോർത്ത് ഇന്ത്യക്കാരുണ്ടാക്കിയ സൗത്ത് ഇന്ത്യൻ ഫുഡാണെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ എന്നാലും ടേസ്റ്റ് ഉണ്ട്. സാമ്പാറൊക്കെ ആണെങ്കിലും ചമ്മി ഉപ്പുമാവ് അടിപൊളി. നമുക്ക് രാത്രി ഉറങ്ങാൻ, രാത്രിയല്ല രാത്രിയല്ല രാത്രിയെ പോലെ ആക്കി ഉറങ്ങാനായിട്ട് ബെഡൊക്കെ സെറ്റ് ചെയ്ത് തന്നു. അവർ ക്രൂ വന്നിട്ട് നമുക്കിത് ഇതുപോലെ റെഡിയാക്കി തരും. കയറി കിടന്നുറങ്ങിയാൽ മാത്രം മതി ഗൈസ്. ഇവിടെ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് പകലാണ്, ഉണ്ടല്ലേ? നമ്മൾ ഫുൾ പകലാണ് ഫ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ രാത്രിയാക്കി ഇവര്. കണ്ടോ മുകളിൽ കണ്ടോ മറ്റേ നക്ഷത്രം, ഏത് മറ്റേ റോൾസ് റോയ്സ് ഒക്കെ ഉള്ള പോലെ തന്നെ സ്റ്റാർസ് കണ്ടുകൊണ്ട് കിടന്നുറങ്ങാനുള്ള സെറ്റപ്പാണ് air india നമുക്കിവിടെ തരുന്നത്. അപ്പോൾ ഞാൻ കുറച്ചേരം കിടന്നുറങ്ങട്ടെ. നമുക്ക് london എത്തുമ്പോഴത്തേക്കിനും ഫ്രഷായിട്ട് അവിടെ ഇറങ്ങണം. നാളെ ഒരു ഫുൾ ഡേ എനിക്ക്, നാളെ അല്ലേ ഇന്ന് ഒരു ഫുൾ ഡേ എനിക്ക് കിട്ടുകയാണ്. അപ്പോൾ അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യണം. അപ്പോൾ good night. Good morning guys. രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ രണ്ട് രണ്ടര മണിക്കൂർ ഉറങ്ങി, അത്രേ ഉള്ളൂ. രണ്ടര മണിക്കൂർ ഉറങ്ങി ഞാൻ എണീറ്റ് അടുത്ത സിനിമ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാം അല്ലേ. ഞാൻ പോകുന്നതും ലണ്ടനിലേക്കാണ്. ഈ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമയും ലണ്ടനിലാണ് കുറേയൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. സംഭവം നോക്കുമ്പോഴത്തേക്കും ഭയങ്കര സംഭവമൊക്കെയാണ്. നമുക്കൊരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ്. ഇന്ത്യൻ ആർമിക്ക് വേണ്ടി ലണ്ടനിൽ പോയി യുദ്ധം ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, അവിടെ പോയിട്ട് വെടിവെക്കുന്നു, അടിയുണ്ടാക്കുന്നു, അങ്ങനത്തെ രണ്ട് പട്ടാളക്കാരുടെ ഒരു കഥയാണ്. നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാനല്ല, ഒരിക്കലും റിയലിസ്റ്റിക് ആയിട്ട് നടക്കാൻ സാധിക്കാത്ത കഥയൊക്കെയാണ്. എന്നാലും ചുമ്മാ കണ്ടോണ്ടിരിക്കാം. ബഡേ മിയാൻ ചോട്ടെ മിയാൻ എന്നാണ് ഈ പടത്തിന്റെ പേര്. പടച്ചോനെ, ഇത് പൃഥ്വിരാജല്ലേ വില്ലനായിട്ട്? എന്റെ ദൈവമേ. ഞാൻ ഈ പടം കണ്ടു തുടങ്ങിയപ്പം പൃഥ്വിരാജ് ഇതിനകത്തുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ. ഇത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. അങ്ങനെ ലഞ്ചിനുള്ള സമയമായി. നമ്മുടെ ലഞ്ച് അവരവിടെ കൊണ്ട് തന്നിരിക്കുകയാണ്. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ചിക്കനാണ്. ചിക്കൻ പിസ്താഷ്യോ സിട്രസ് സലാഡ്. അതായത് ഇത് ആക്ച്വലി അപ്പറ്റൈസറാണ്. ഗ്രീൻ ആപ്പിൾ, അതേപോലെ തന്നെ mixed lettuce, prunes, melons and cherry tomatoes എല്ലാം കൂടെ വെച്ചിട്ടുള്ള അപ്പറ്റൈസർ. അതിൻ്റെ കൂട്ടത്തിൽ രാവിലെ തന്ന പോലെ തന്നെ ഒരു ക്രോസോണ്ടും പിന്നെ ഒരു ഗാർലിക് ബ്രെഡും തന്നിട്ടുണ്ട്. പിന്നെ ഇത് മറ്റേ പെപ്പറാണ്, പെപ്പർ ക്രഷർ, പിന്നെ ബട്ടർ, നമ്മുടെ മെയിൻ കോഴ്സ് എത്തിയിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഇന്നത്തെ ലഞ്ച്. അതായത് ചിക്കൻ ടിക്ക മസാല, സം ബസ്മതി റൈസ്, പിന്നെ യോഗേർട്ട് ഉണ്ട്, പിന്നെ ഇത് പരിപ്പാണെന്ന് തോന്നുന്നു, യെസ് ദാലുണ്ട്, പിന്നെ റൊട്ടി തന്നിട്ടുണ്ട്, ചപ്പാത്തി പോലെ എന്തൊരു സാധനം. ഇതാണ് ചപ്പാത്തി. പിന്നെ പപ്പടം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്, ഉണ്ടെങ്കിൽ കൊണ്ട് തരും. എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ പപ്പടം ചോദിച്ചു കഴിഞ്ഞാൽ പപ്പടം കിട്ടും. കാരണം ഇവിടെ ഇവർക്ക് പപ്പടം ഉണ്ടാവും. അത് നല്ല അടിപൊളി റോസ്റ്റഡ് പാപ്പട് കണ്ടില്ലേ, സൂപ്പറല്ലേ? ഫുഡൊക്കെ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, കിട്ടിലെ ഫുഡാണ്. Air India has improved a lot in terms of food. Food പൊളിയാണ്, അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ ഫുഡ് ഒരു രക്ഷയില്ല, സൂപ്പർ. ഞാനങ്ങനെ പൃഥ്വിരാജ് വില്ലനായിട്ടുള്ള പടം കണ്ടു തീർത്ത്. എന്തായാലും കോമഡി ആയിരുന്നു. യൂറോപ്പിൻ്റെ എവിടെയോ മേളിൽ കൂടെയാണ് ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താഴെ നമുക്ക് കുറേ പാടങ്ങളൊക്കെ കാണാൻ കണ്ടില്ലേ? പാടങ്ങൾ കണ്ടാ അറിയാം അത് യൂറോപ്പാണെന്നുള്ളത്. അങ്ങ് ദൂരെ മേഘങ്ങളും മറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഫുൾ ടൈം ഡേ ലൈറ്റ് ആണ്. നമ്മളിതുവരെ രാത്രി ആയിട്ടില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ ടൈം travel ചെയ്ത് പുറകിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് ഉണ്ട് london എത്താനായിട്ട്. നമുക്കൊന്നും കൂടെ ഉറങ്ങാം. Good night. അപ്പോൾ ഗുഡ് മോർണിംഗ് അഗെയിൻ. വീണ്ടും നമുക്ക് ഇറങ്ങാനുള്ള സമയമായി. ഇനിയിപ്പോൾ അമ്പത്തിയഞ്ച് മിനിറ്റിൽ നമ്മൾ ലാൻഡ് ചെയ്യും. നമ്മളിപ്പോൾ ഫ്രാൻസിൻ്റെ മുകളിലൂടെയാണ് പറന്നുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പോൾ നമ്മൾ കടലിന് മുകളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇതിനിപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് ചാനൽ ക്രോസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് ഇംഗ്ലീഷ് ചാനൽ ക്രോസ് ചെയ്താണ് നമ്മൾ യു കെ എന്ന് പറയുന്ന ആ ഒരു ദ്വീപിലേക്ക് പോകാൻ പോകുന്നത്. ശരിക്കും യു കെ എന്ന് പറയുന്നത് ഒരു ഐലൻഡാണ്. ഇങ്ങനെ നമ്മൾ മുംബൈയിൽ നിന്ന് വിട്ടിട്ട് കറക്റ്റ് ഒമ്പത് മണിക്കൂറായി. നമ്മുടെ എയർ ഇന്ത്യ ട്രിപ്പിൾ സെവൻ വിമാനം നമ്മുടെ london ഹീത്രോ എയർപോർട്ടിലേക്ക് ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇംഗ്ലീഷ് ചാനൽ ക്രോസ് ചെയ്ത് നമ്മളിപ്പോൾ യു കെയുടെ ആ ഒരു സ്ഥലത്തേക്ക് കയറിക്കൊണ്ടിരിക്കുക. ഇവരുടെ ഭാഷ പറഞ്ഞാൽ യു കെയുടെ എയർ സ്പേസിലേക്ക് കയറി. ഈ ട്രിപ്പിൾ സെവൻ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പത്തിലൊരു ഏഴ് മാർക്ക് കൊടുക്കും. നമ്മുടെ ത്രീ ഫിഫ്റ്റി വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കിനും പോരാ, പക്ഷേ ത്രീ ഫിഫ്റ്റി ആണ് അടിപൊളി. ട്രിപ്പിൾ സെവൻ അതിൻ്റെ ഏഴായാലും എത്തൂല. പക്ഷെ എന്നാലും ഓക്കെ, സംഭവം കൊള്ളാം, കുഴപ്പമില്ല. തമ്മിൽ ഭേദം തൊമ്മൻ അല്ലേ?
നമ്മൾ കുറേ നേരമായിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുക. ലാൻഡ് ചെയ്യാനായിട്ട് സ്ലോട്ട് കിട്ടുന്നില്ലെന്ന് തോന്നുന്നു, ഭയങ്കര തിരക്കാന്ന് തോന്നുന്നു. കുറേ നേരമായി ഇങ്ങനെ ഒരു പത്ത് ഇരുപത് മിനിറ്റിന് മേളിലായി, അരമണിക്കൂറിന് മേലെയായി ഇവിടെ ലാൻഡ് ചെയ്യാനായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക കുറേ നേരമായിട്ട്.
എൻ്റെ london ഉം ഔട്ട്സ്കേർട്സും മറ്റ് സംഭവങ്ങളൊക്കെ ഞാനിങ്ങനെ ആകാശ ദൃശ്യങ്ങളിങ്ങനെ കണ്ടിങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊരു പച്ചപ്പാന്നറിയാവോ ഇവിടെ ശരിക്കും സമ്മറിൽ വരണം ഈ ഭാഗത്ത് യു കെയിലേക്കൊക്കെ, എന്നാലേ യഥാർത്ഥ ബ്യൂട്ടി നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മുടെ വിൻസർ കാസിൽ, വിൻസർ കാസിൽ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ അവിടെ പോയായിരുന്നു, വിൻസർ കാസിലിന്റെ സമീപത്ത്. അടിപൊളി. ഓ, ഇത് എന്തോന്നടേ, ഇതൊക്കെ ഇത്രയും ഭംഗിയുണ്ടായിരുന്നോ ഈ സ്ഥലത്തിനൊക്കെ? ഇത് എവിടെ ലാൻഡ് ചെയ്യാൻ പോകുന്ന ലേക്കിലോ? ഹീത്രോ എയർപോർട്ടിനടുത്തുള്ള ഒരു ലേക്കാണിത്. അടിപൊളി.
london വന്ന് ഇറങ്ങിയ ഉടനെ കാണുന്നത് അമേരിക്കൻ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റ്, കോണ്ടാസിൻ്റെ ത്രീ എയ്റ്റി, അതേപോലെ തന്നെ എമിറേറ്റ്സിൻ്റെ ത്രീ എയ്റ്റി. ഉഫ്, എന്താ അല്ലേ.
ഇപ്പോൾ കോണ്ടാസിന്റെ ഫ്ലൈറ്റ് എന്ത് ലുക്കല്ലേ ആ ത്രീ എയ്റ്റി, ഒരു രക്ഷയില്ല. ദേ ഇവിടെ യുണൈറ്റഡ് ഒരെണ്ണം കിടപ്പുണ്ട്.
മൊത്തത്തിൽ ഫ്ലൈറ്റ് ഒക്കെ ആയിരുന്നു. ക്രൂ ഭയങ്കര ഉഴപ്പന്മാരായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്, ഭയങ്കര ലേസി ആയിട്ട് ഫീൽ ചെയ്ത്. എല്ലാം ചെയ്യുന്നുണ്ട്, നമ്മളെല്ലാം ചോദിക്കണം, ഒന്നും ഇങ്ങോട്ട് കണ്ടറിഞ്ഞ് ഒന്നും ചെയ്യുന്നതായിട്ട് കണ്ടില്ല. എന്തെങ്കിലുമൊക്കെ വേണോ വേണോ എന്നൊന്നും സാറിന് എപ്പോഴും വന്ന് ചോദിക്കുന്നത് അതൊന്നും കണ്ടില്ല. എന്നാലും ഓക്കെ ഓക്കെ, കുറച്ച് പ്രായമുള്ള ആൾക്കാരായിരുന്നു എല്ലാവരും, അതുകൊണ്ടായിരിക്കും. എന്തായാലും കൊടുത്ത പൈസയ്ക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് അല്ല ടു ഹൺഡ്രഡ് പെർസെൻറ്റ് വർത്തായിരുന്നു യാത്ര, മുതലാക്കി. അപ്പോൾ ഗുഡ് ബൈ സീറ്റ്. ഇതായിരുന്നു നമ്മുടെ സീറ്റ്. ത്രീ ഫിഫ്റ്റിയാണ് ബെറ്റർ ട്രിപ്പിൾ സെവനെക്കാട്ടിൽ. എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഒരു സീറ്റിന് മൂന്ന് വിൻഡോയാണ്, നോക്കിയേ, മൂന്ന് വിൻഡോ. ഈ ഫ്ലൈറ്റ് എപ്പോഴെങ്കിലും ഡൽഹി മുംബൈ റൂട്ടിൽ ഓടുമ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിലൊന്ന് യാത്ര ചെയ്യണം, അടിപൊളിയാണ് സാധനം. നമ്മൾ വന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കിനും നമ്മൾ ഈ ഫസ്റ്റ് ക്ലാസ് ബിസിനസ് ക്ലാസ് പാസഞ്ചേഴ്സിന് fast track passport control line ഉപയോഗിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റാർ അലയൻസിൻ്റെ എയർ ഇന്ത്യയുടെ ഒരു പേപ്പർ നമുക്ക് തന്നു. അപ്പോൾ ഇതുകൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫാസ്റ്റ് ട്രാക്ക് ഉപയോഗിക്കാം. അടിപൊളി.
ഇവിടെ ഇമിഗ്രേഷനിൽ നല്ല തിരക്കുള്ള സമയങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ മുൻകൂട്ടി നമുക്ക് ശരിക്കും പത്ത് പൗണ്ട് കൊടുക്കണം ഇവിടെ ഫാസ്റ്റ് ട്രാക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് പത്ത് പൗണ്ട് ലാഭമാണ് ബിസിനസ് ക്ലാസ്സിൽ വരികയാണെങ്കിൽ ഇത് കിട്ടും. അങ്ങനെ welcome back again to terminal two, Queen's terminal. Hi, രണ്ടുപേരും ബ്ലാക്ക് ആണല്ലോ. ഏയ്, ഇതെന്താ മൂന്നുപേരും ബ്ലാക്ക് ആണല്ലോ? ഇതെന്താ നിങ്ങൾ മാച്ച് മാച്ച് ആയിട്ട് വന്നിട്ട് വന്നതാണോ?
സമ്മറല്ലേ, എൻജോയ് ചെയ്യണം.
ഏ നിങ്ങൾ പെട്ടി കേട്ടാ അങ്ങോട്ടാ.
എല്ലാരും ബ്ലാക്ക് അല്ലേ? ഇത് ഞാൻ എപ്പോഴും കൊണ്ടു നടക്കുന്നതാണ് ഓഫീസിൽ പോകുമ്പോഴൊക്കെ.
അസൈലം സീക്കറാണ് ഇപ്പൊ, പെട്ടിയൊക്കെ ആയിട്ട് പോകും.
ഓ, അങ്ങനെയൊന്നും പറയരുത്.
അല്ല, നോർമലി നടക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ നടക്കാറ്. travel എപ്പോഴാ travel ചെയ്യുന്ന പറയാൻ പറ്റില്ലല്ലോ.
അയ്യോ കൊള്ളാം. അപ്പോ ഞാൻ actually just correct twenty four hours ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് എത്തി. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കല്ലേ നമ്മുടെ ഫ്ലൈറ്റ്?
അതെ.
നാളെ ഞങ്ങൾ അൽബേനിയക്ക് പോകണം. പുള്ളി അത് ഞങ്ങാണ്ടൊക്കെ പോകുന്നുണ്ട്. ഇമിഗ്രേഷനിൽ ഒരു ഇന്ത്യക്കാരനായിരുന്നു, ഒരു ഇന്ത്യൻ ഒറിജിൻ, ഒരു എനിക്കൊന്ന് പഞ്ചാബി ആണെന്ന് തോന്നുന്നു ആണെന്ന് തോന്നുന്നു.
ആണോ? ആ, പഞ്ചാബി, ഒരു പഞ്ചാബി ഉണ്ട് കേട്ടോ, ശരിയാ. ആ.
അബദ്ധവശാ ഞാൻ പറഞ്ഞു പോയി. എന്ന് എന്തിനാ വന്നു ചോദിച്ചാ പറ, ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി വന്നാന്ന് പറഞ്ഞേ.
ഉം.
അബദ്ധവശാ പറഞ്ഞു പോയി. പിന്നെ ആരും ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാമെന്ന് പറയരുത്. ഒന്നുമില്ല. എന്ത് ചെയ്യാ ഫ്രണ്ട്സ് ഇവിടെ, അപ്പോ ഫ്രണ്ട്സ് എന്ത് ചെയ്യുന്നു, എന്താണ് സംഭവം? അപ്പൊ അയാൾക്ക് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ വന്നത് പറഞ്ഞപ്പോഴേ അയാൾക്ക് ഇന്ത്യക്കാരനും കൂടെ ആണല്ലോ, എന്തൊരു ഡൗട്ട്.
ഒന്നുകൂടി ഡീറ്റെയിൽ ആരാ?
ഒന്നുമില്ല, ഞാൻ പറഞ്ഞു എന്നെ പോലെ യൂട്യൂബർ ആണെന്നൊക്കെ പറഞ്ഞു. യൂട്യൂബ് ചാനൽ കാണിക്കാൻ പറഞ്ഞു, യൂട്യൂബ് ചാനൽ കാണിച്ചു. ഓക്കെ, വേറെ ചോദിച്ചില്ല. ഒരു london ഔട്ട്സ്കേർട്സിലെ ഒരു പ്യുവർ ഗ്രാമമാണ് നിങ്ങൾ കാണുന്നത്. അതിന് നടുവിലൂടെ പോകുന്ന london ബസ്. ഇവിടെ വണ്ടി കഴുകാൻ വേണ്ടി വന്നതാണ്, വണ്ടി കഴുകാൻ കൊടുത്തു. ഇപ്പൊ നല്ല വെതറുണ്ട്, ഏത് സമയത്തും മാറാം. ചെറിയൊരു തണുപ്പുണ്ട്. ജാക്കറ്റൊന്നും ഇല്ലാതെ ഈസി ആയിട്ട് നടക്കാം. ഞങ്ങൾ വരുന്ന എയർപോർട്ടിൽ നിന്ന് വന്നിട്ട് ഹോട്ടലിൽ പോയി ഞാനൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വെറുതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇവിടെ ഏതോ ഒരു ഗ്രാമത്തിൽ ഏതോ ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. നോക്കി, നല്ല കിടില സെറ്റപ്പ് അല്ലേ ഇത്? നോക്കി, ഇത് കണ്ടോ? ഈ കണ്ണട എനിക്ക് ചേരുന്നുണ്ടോ ഗൈസ്? ചേരുന്നില്ലല്ലോ അല്ലേ? ചേരുന്നുണ്ടോ?
ഓക്കെ, വേറെ ലുക്ക് ചേരുന്നുണ്ടോന്ന് ചോദിച്ചാ കൊള്ളാം.
ഏ ഇത് പുള്ളിയുടെ കണ്ണട, കണ്ണ് കാണത്തില്ല പാവം, പ്രായമായി.
ഞാനും നിങ്ങൾ കുറേ പ്രായമാണ്.
അത് കൊള്ളാം.
പക്ഷെ പുള്ളിക്ക് കണ്ണ് കാണുന്നുണ്ട്. ആ, അതെ.
london ബസ്, ഒരു കിടിലൻ പബ്, ഒരു ഗ്ലാസ് നല്ല സ്കോച്ച് വിസ്കി. ഞങ്ങൾ ആക്ച്വലി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു സ്ഥലത്തേക്ക് വന്നതാണ്. ഇതൊരു പബ്ബാണ്. അപ്പോൾ കിടിലൻ ഒരു ആംബിയൻസ്, കിടിലൻ ഒരു ആംബിയൻസ് പറഞ്ഞാൽ കിടിലൻ ആംബിയൻസ്. എനിക്ക് ഇവിടെ ഇപ്പം നല്ല കിടുക്കാച്ചി വെതറാണ്. ആ വെതർ ആയപ്പോഴത്തേക്കിനും ആ ഒരു സ്കൈയുടെ കളറും പിന്നെ ഇവിടത്തെ ഗ്രീനറിയും ബാക്കി സംഭവങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയില്ലേ കാണാനായിട്ട്. സാറിന് എപ്പോഴും നമ്മൾ london ഇൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ ഫുഡും മലയാളി ഫുഡും കഴിക്കാൻ പോയില്ലേ?
ചേഞ്ച് അല്ലേ?
ഇത്തവണ നമ്മൾ ചേഞ്ച് ആയിട്ട് നമ്മൾ ഇവിടെ ഒരു ബ്രിട്ടീഷ് പബ്ബിൽ വന്നിട്ട് നമ്മൾ കഴിക്കാൻ പോകുന്നത് എന്താണ്, എന്തോ ഒരു സമ്മർ എൻജോയ് ചെയ്തോണ്ടുള്ള ഒരു ഫുഡ്.
ബ്രിട്ടീഷ് സമ്മർ എൻജോയ് ചെയ്യാം.
അനുപേട്ടനും വന്നിട്ടുണ്ട്. ഹായ് അനുപേട്ടാ, how are you?
Hello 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 hello, നന്നായിട്ടിരിക്കണു. സുഹൃത്തിനെ വീണ്ടും കാണാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം.
Yes, twenty four hours in London.
Twenty four hours അത് ഭയങ്കര, രണ്ടാഴ്ച കൂടുമ്പോൾ london ഇൽ വരുന്ന ആളാണ്. അത് ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ താമസിക്കുന്നുള്ളൂ.
അതെ, എന്തായാലും വിളിച്ചപ്പോ വന്നതിൽ സന്തോഷം. Thank you.
തീർച്ചയായിട്ടും നല്ല നല്ല ബ്രിട്ടീഷ് സമ്മർ
നല്ല വെതർ, നല്ല അടിപൊളി, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ബ്രിട്ടീഷ് സമ്മർ, ആ അതുണ്ട്, അതല്ലേ സമ്മർ ഗാർഡൻ ബാർബിക്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവിടെ പുറകിൽ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയാ, അത്രേ ഉള്ളൂ. നാളെ നമ്മൾ ഇവിടുന്ന് അൽബേനിയക്ക് പോകും. ചെറിയ പരിപാടിയുണ്ട്. അപ്പോൾ അൽബേനിയ പോകാൻ വേണ്ടിയാ വന്നല്ലേ?
യെസ്.
ആ, അപ്പോൾ അൽബേനിയ പോകണം, അതാണ് പരിപാടി.
സമയം ഇപ്പോ രാത്രി എട്ട് മണിയായി. ഇവിടെ ഇതുവരെ നേരെ ഇരുട്ടിയിട്ടില്ല. നമ്മളിങ്ങനെ ഭക്ഷണം എല്ലാം കഴിച്ചിങ്ങനെ ഇന്ന് ഞാൻ എത്ര തവണ ലഞ്ച് കഴിച്ചു, എത്ര തവണ ഡിന്നർ കഴിച്ചു, എന്ത് സംഭവം ഐഡിയ കിട്ടുന്നില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, അത് കഴിഞ്ഞിട്ട് രണ്ട് തവണ ലഞ്ച്, ഒരു ഒരു ഫുൾ മൊത്തത്തിൽ താളം തെറ്റിയിരിക്കുകയാണ്. എന്തായാലും വരാൻ നേരം ഉറങ്ങിയത് കൊണ്ട് ഇന്നലെ ഉറങ്ങിയതുകൊണ്ടും വലിയ പ്രശ്നമില്ലാതെ പോകുന്നു. എന്തായാലും എട്ട് മണിയായിട്ടും ഇവിടെ ഇതുവരെ നേരെ ഇരുട്ടിയിട്ടില്ല. രാവിലെ എത്ര മണിക്ക് നേരം വെളുക്കും ഇവിടെ?
ഒരു അഞ്ച് അഞ്ച് ഫൈവ് തേർട്ടി സിക്സ് അത് കുറവ്.
അപ്പൊ രാത്രി കുറവാണ് ഇപ്പൊ. നമ്മള് പണ്ട് എന്തായിരുന്നു ഫാസിൽ ഓർമ്മയുണ്ടോ? ഉച്ചയ്ക്ക് മൂന്നര ആകുമ്പോ ഇരുട്ടും, രാവിലെ ഏഴര ആകുമ്പോ നേരം വെളുക്കും.
അതെ
ഇപ്പൊ സമ്മർ ആയപ്പോഴത്തേക്കിനും രാത്രി ഒമ്പത് മണിയാകുമ്പോ ഇരുട്ടും, രാവിലെ അഞ്ചു മണി ട്രൗസറൊക്കെ ഇടാ ട്രൗസറൊക്കെ ഇട്ടാ ഇരിക്കാം.
അതെ അതെ ട്രൗസർ ട്രൗസറൊക്കെ ഇട്ടാ ഇരിക്കുന്നത്.
അതാണ് ഇപ്പോഴത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഷംജിത് ഭായി കണ്ടതിൽ വളരെ സന്തോഷം. ഷംജിത് ഭായി ഇപ്പൊ നമ്മളെ ഹോട്ടലിലാക്കിയിട്ട് വീട്ടിൽ പോവും. ഷംജിത് ഭായി നാളെ എങ്ങാണ്ട് പോകുന്നു. ഞങ്ങൾക്കും നാളെ വേറെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോ see you soon again.
നമ്മളിങ്ങനെ ഇടയ്ക്ക് കാണുന്നത് കൊണ്ടേ നമ്മൾ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
Kerala Delights എങ്ങനെ പോകുന്നു?
നിങ്ങളൊക്കെ എല്ലാവരും നല്ല രീതിയിൽ അത് ആകാൻ വേണ്ടി പ്രാർത്ഥിക്കും.
യൂറോപ്പിൽ സ്റ്റാർട്ട് ചെയ്താ?
നമ്മൾ സൂൺ യൂറോപ്പിലെത്തും. നമ്മൾ ന്യൂസിലാൻഡിൽ നമ്മൾ പ്രൊഡക്റ്റ് സൂൺ ഈ മാസം ലോഞ്ച് ചെയ്യുന്നുണ്ട്.
അടിപൊളി.
സിംഗപ്പൂർ ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇനിയുള്ളത് നമ്മൾ യു കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ഇന്ത്യയിൽ എന്നാ തുടങ്ങുന്നേ?
ഇന്ത്യയിൽ നമുക്ക് ഏഹ്, ഒരു ദിവസം നമുക്ക് ആവട്ടെ.
Very soon.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ thank you so much.
അതെ.
അങ്ങനെ london ഇൽ വന്നു, മുടി വെട്ടി. മുടി വെട്ടാൻ വേണ്ടിയാണോ london ഇൽ വന്നേ? london ഇൽ വന്ന് മുടി വെട്ടി. പിന്നെ എന്താ ചെയ്തേ? നേരത്തെ ചെയ്തേ ഭക്ഷണം കഴിച്ചു, ഫുഡ് അടിച്ചു, പിന്നെ വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അപ്പോ ഷംജിത് ഭായി പോയി, ഞങ്ങൾ റൂമിലെത്തി. ഞാനും ഫാസൽ ബ്രോയും ഉണ്ട്. നമ്മൾ നാളെ അൽബേനിയക്ക് പോകും, അതാണ് പരിപാടി. അൽബേനിയയിൽ ഒരു ടു ഡേയ്സ്, അതുകൊണ്ട് ദുബായ് ഒരു ടു ഡേയ്സ്, അത് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക്. ഇതാണ് നമ്മുടെ പരിപാടി. അപ്പോ എന്താ പറയാ, ഇന്നത്തെ ബോയിങ് ട്രിപ്പിൾ സെവന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. സംഭവം കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ I will rank. ഞാനിപ്പോൾ എയർ ഇന്ത്യയുടെ ഓൾമോസ്റ്റ് എല്ലാ വിമാനങ്ങളിലും യാത്ര ചെയ്തു. ഇനി ബോയിങ് ട്രിപ്പിൾ സെവൻ പഴയ വിമാനങ്ങളിൽ യാത്ര ചെയ്യാനുണ്ട്, അത് ഔട്ട്ഡേറ്റഡ് ആണ്, അതുകൊണ്ട് കാര്യമില്ല. I will rank A three fifty number one, പിന്നെ this triple seven second, and Dreamliner third. അങ്ങനെ അങ്ങനെ റാങ്ക് ചെയ്യാൻ, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും ഓക്കെ ഓക്കെ കുഴപ്പമില്ലാത്ത സംഭവം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എന്തായാലും വർത്താണ്. നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴത്തേക്കിനും ഏത് ഫ്ലൈറ്റ് ആണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഏത് എയർക്രാഫ്റ്റ് ആണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ അതൊക്കെ നടക്കുള്ളൂ. അപ്പോൾ see guys tomorrow with another video. അതുവരേക്കും ബൈ ബൈ. ശരി, ഷഡ്ഡി കൊടുത്തു. Okay, bye.